നമസ്കാരം. ഇന്ത്യയിലെ മൊബൈൽ ഫോൺ വിപ്ലവത്തിന്റെ ആസൂത്രണത്തിൽ എടുത്തു പറയേണ്ട പേരുകളിലൊന്ന് വകുപ്പിൽ പതിനെട്ടടവും പയറ്റിത്തെളിഞ്ഞ പോരാളി, രാജ്യത്തെ യുവാക്കളോട് സംസാരിക്കാനുള്ള മുഖം rajeev chandrasekhar, കേന്ദ്ര I T, നൈപുണ്യ വികസനം എന്നീ മന്ത്രാലയങ്ങളുടെ സഹമന്ത്രി. ഇങ്ങനെ അറിയപ്പെടുന്നതിലും കൂടുതൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഉടമ എന്ന പേരിലാണ് മലയാളികൾക്കിടയിൽ സുപരിചിതനാവുന്നത്. ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കതീതമായി പ്രധാനമന്ത്രി NarendraModi യും ആഭ്യന്തരമന്ത്രി Amit Shah യും നേരിട്ട് തിരഞ്ഞെടുത്തവരാണ് കേന്ദ്ര മന്ത്രിസഭാ പുനഃസംഘടനയിൽ മന്ത്രിമാരായിട്ടുള്ളത്. കഴിവുള്ളവരെ തിരിച്ചറിഞ്ഞ് അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് സവിശേഷമായ കഴിവും പ്രത്യേക അധികാരവും മോദിക്കും Amit Shah യ്ക്കുമുണ്ട്. പ്രതിഷേധങ്ങൾ ഉയർന്നാലും വിവേചനാധികാരം പ്രയോഗിച്ച് തീരുമാനങ്ങൾ നടപ്പിലാക്കും. നടപ്പാക്കുന്ന തീരുമാനങ്ങൾക്ക് കൃത്യമായ കാരണങ്ങളും ഉണ്ടാകും. ഇത്തരത്തിലെടുത്ത തീരുമാനങ്ങളിൽ ഒന്നാണ് rajeev chandrasekhar എം പിയുടെ കേന്ദ്ര മന്ത്രിസഭാ പ്രവേശനം. മലയാളിയാണെങ്കിലും കർണാടകത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് രാജീവ്. രണ്ടായിരത്തി ആറിലാണ് ആദ്യമായി rajeev chandrasekhar കർണാടകത്തിൽ നിന്നും രാജ്യസഭാ അംഗമാവുന്നത്. സ്വതന്ത്ര എം പി ആയിട്ടായിരുന്നു തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ BJP പിന്തുണയോടെ വീണ്ടും രാജ്യസഭയിലെത്തി. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ BJP രാജീവിന് മൂന്നാം തവണയും അവസരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മുപ്പത്തി ഒന്നിന് ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് rajeev chandrasekhar ജനിച്ചത്. സൈനിക കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ വിവിധ ഇടങ്ങളിലായാണ് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. കർണാടകയിലെ മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലും ചിക്കാഗോയിലെ ഇല്ലിനോയിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലുമായി എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള അഡ്വാൻസ്ഡ് മാനേജ്മെന്റ് പ്രോഗ്രാമും പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രമുഖ വ്യവസായിയായ രാജീവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ബി പി എൽ എന്ന മൊബൈൽ ഫോൺ സേവന കമ്പനി ആരംഭിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ബി പി എല്ലിന്റെ ഓഹരി കൈമാറ്റത്തിന് ശേഷം രാജീവ് ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന സ്ഥാപനം ആരംഭിച്ചു. ഏഷ്യാനെറ്റ് News, സുവർണ, കന്നഡപ്രഭ തുടങ്ങിയ മാധ്യമ സ്ഥാപനങ്ങളിലും മറ്റിതര സ്ഥാപനങ്ങളുടെയും ഓഹരികൾ കൈയാളുന്ന സ്ഥാപനമാണ് ജൂപ്പിറ്റർ ക്യാപിറ്റൽ. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ചെയർമാനായിരുന്ന അദ്ദേഹം മൂന്നാം തവണ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ പദവി രാജിവെച്ചിരുന്നു. കൂടാതെ മറ്റൊരു വാർത്താ ചാനലായ റിപ്പബ്ലിക് ടിവിയുടെ മാനേജിംഗ് ഡയറക്ടർ സ്ഥാനവും രാജിവെച്ചൊഴിഞ്ഞിരുന്നു. എന്നാൽ ഈ രണ്ട് സ്ഥാപനങ്ങളിലെയും ഓഹരികൾ നിലനിർത്തിയായിരുന്നു രാജീവ് സ്ഥാനമൊഴിഞ്ഞത്. പുതുച്ചേരിയിലെ B J P co in charge ആയിരുന്നു അദ്ദേഹം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ അവിടെ ഭരണം പിടിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. നേരത്തെ കേരളത്തിലെ എൻ ഡി എ വൈസ് ചെയർമാനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഇദ്ദേഹത്തെ കേന്ദ്ര നേതൃത്വത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തി എന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരങ്ങൾ ഒരുപാടാണ്. rajeev chandrasekhar BJP യുടെ ഔദ്യോഗിക വക്താവെന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അന്തർദേശീയ മാധ്യമങ്ങളെ BJP ക്ക് ഗുണമാകുന്ന നിലയിൽ പാകപ്പെടുത്താൻ രാജീവിന് സാധിച്ചു. രണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP ഭരണത്തിലിരിക്കുന്നതിന്റെ കാരണങ്ങളിൽ ഒഴിവാക്കാൻ സാധിക്കാത്ത പേരുകളിൽ ഒന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റേത്. ദക്ഷിണേന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ ഗതി അനുകൂലമാക്കി ഭരണത്തിലെത്തിച്ച ചരിത്രം സൃഷ്ടിച്ചതിൽ രാജീവ് ചന്ദ്രശേഖറുടെ കയ്യൊപ്പുമുണ്ട്.
ഇന്ത്യയുടെ വടക്കും കിഴക്കും പടിഞ്ഞാറും BJP സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ശ്രദ്ധ പതിപ്പിക്കേണ്ടത് തെക്കേ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളിൽ ഏൽപ്പിച്ച ജോലികൾ ഭംഗിയായി നിറവേറ്റിയ ആളിനെ കേന്ദ്ര നേതാക്കൾക്ക് എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കാനാകും? എല്ലാവരിലേക്കും എത്താൻ ശ്രമിക്കുന്ന നേതാവാണ് rajeev chandrasekharan. Kerala B J P രാഷ്ട്രീയത്തിൽ ഇതുവരെ ഇല്ലാതിരുന്ന ഒന്നാണത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ അപ്രസക്തനായ നേതാവായി മാറിക്കഴിഞ്ഞ o rajagopal നെ വരെ വിളിക്കുവാനും അനുഗ്രഹം വാങ്ങാനും രാജീവ് ചന്ദ്രശേഖരൻ ശ്രമിച്ചു. ആശംസകൾ അറിയിച്ച് o Rajagopalan ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും ചെയ്തു. വി മുരളീധരനെ പോലും അഭിനന്ദിക്കാൻ തയ്യാറാകാതിരുന്ന നേതാവാണ് രാജഗോപാൽ. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കുന്ന സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് Rajeev Chandrasekharan N D A സ്ഥാനാർത്ഥിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എൽ ഡി എഫിനായി സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രനാണ് തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. Congress ഇൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെങ്കിലും ശശി തരൂരിനാണ് അവിടെ സാധ്യതയുള്ളത്. ഇതോടെയായിരുന്നു തിരുവനന്തപുരത്ത് കേന്ദ്ര നേതാവിനെ തന്നെ മത്സര രംഗത്തിറക്കാൻ BJP തീരുമാനിച്ചത്. കർണാടകയിൽ കൈവിട്ടുപോയ ഭരണം തിരികെ പിടിച്ചതിൽ പോലും നിർണായക പങ്കുവഹിച്ചയാളാണ് അദ്ദേഹം. കൂടാതെ BJP യുടെ സഹപ്രഭാരിയായി പുതുച്ചേരിയിലെത്തിയ രാജീവിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളാണ് മിന്നുന്ന വിജയം ഇവിടെ സമ്മാനിച്ചത്. രാജ്യസഭാ എം പി സ്ഥാനത്തിനും BJP കടപ്പെട്ടിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരനോടാണ്. BJP ക്ക് സ്വന്തം നിലയിൽ വിജയിച്ചെടുക്കാൻ സാധിക്കുന്നതായിരുന്നില്ല അത്. അങ്ങനെയൊക്കെയുള്ള ഒരാൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ അവിടുത്തെ ഫലം നിർണായകം തന്നെയാണ്.